നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെയധികം എല്ലാവരും ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു ഷോയാണ്. അതിൻ്റെ അകത്തുള്ള ചില കുൽസിത പ്രവർത്തനങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് കുറേ നാൾ മുമ്പ് തന്നെ എന്ന് പറഞ്ഞാൽ അതിലൊരു മത്സരാർത്ഥിയെ പറ്റിയിട്ട് ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയും അതുപോലെ ജിസൈൽ എന്ന് പറയുന്ന മുംബൈ മോഡലായിട്ടുള്ള മത്സരാർത്ഥിയെയും പറ്റിയിട്ട് വളരെയധികം മോശമായ തരത്തില് ഒരു മത്സരാർത്ഥി കണ്ടു എന്ന് പറഞ്ഞിട്ട്, അനു എന്ന് പറയുന്ന മത്സരാർത്ഥി കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എല്ലാവരും ലാലേട്ടൻ വരെ എന്ന് പറഞ്ഞ അനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ നോക്കിയിട്ട് നിനക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാനെന്നൊക്കെ ചോദിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ നമ്മളെല്ലാവരും നോക്കുമ്പോഴേ എപ്പിസോഡിൽ കാണിക്കുന്നത് വെളിച്ചൊന്നും കാര്യമായിട്ടില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ എന്ന് പറയുന്നവൻ റെന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മേലേക്ക് കിടക്കുകയാണ്. അതായത് കിടക്കാൻ നോക്കുന്നു. അവിടെ പിന്നീട് എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങൾ മുഴുവൻ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അല്ലാതെ പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈവിൽ അപ്പപ്പോ കാണിക്കുന്ന സംഭവമൊന്നുമല്ല. അവരുടെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ആ എഡിറ്റ് ചെയ്തിട്ട് എന്തൊക്കെ വിടാൻ കഴിയും അത് മാത്രമേ അവർ വിടുന്നുള്ളൂ. അപ്പൊ നമ്മൾ കാണുന്നത് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ഒരു സംഭവമാണെങ്കിൽ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാ നടക്കുന്നുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് പറയാനുള്ളത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് നമ്മളാരും അവിടെ പോയിട്ട് മൊബൈലിൽ എടുക്കുന്നതോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളാരും ഷൂട്ട് ചെയ്യുന്നതോ ഒന്നുമല്ല. പക്ഷെ അവിടെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമുക്കത് കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയേണ്ടത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിലുള്ള കുറെ ആൾക്കാരെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് അവിടെ ഈ എന്താ പറയുക ഈ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടുപോകുന്ന ചില ടീമുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ ആര്യൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അയാൾക്ക് ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. അയാളുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പെണ്ണുങ്ങളുടെ കൂടെ കിടക്കുക, അതുപോലെ അവരുടെ പുതപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തമാശ പറയുന്നതാണെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇങ്ങനെയൊക്കെ തമാശ പറയുന്നത്. അപ്പൊ അങ്ങനെ തമാശ പറയുന്നു. ആദ്യം മൂന്നോ നാലോ ആൾക്കാരുണ്ടായിരുന്നു അയാളെ പുതപ്പിന്റെ അടിയിൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു വന്നു. അത് കുറയാൻ കാരണം എന്താ വെച്ചാൽ അനുമോൾ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, ഈ പുതപ്പിന്റെ ഉള്ളിൽ എന്താണ് പരിപാടി എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇവർക്ക് ബോധം വന്നത് അവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നൈസിൽ പിന്നെ മാറുകയും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുതപ്പിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ രണ്ടുപേര് മാത്രമായി, അത് ജിസൈലും അതുപോലെ തന്നെ ആര്യനുമായിരുന്നു. അത് അനുമോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടെയുള്ള എല്ലാവന്മാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പഞ്ഞിക്കിട്ടു. എന്താണെന്ന് വെച്ചാൽ ഉമ്മ വെക്കുന്നത് തെറ്റാണോ, പുതപ്പിൻ്റെ ഉള്ളിൽ നീ എന്തിനാണ് ഒളിഞ്ഞു നോക്കിയത്, പുതപ്പിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലെ അതേ സംഭവം നടന്നപ്പോഴേ അവിടെയുള്ള കുറെ ആൾക്കാർക്ക് വീണ്ടും കുരുപൊട്ടി. അവിടെയുള്ള കുറെ ആൾക്കാർ, അതായത് പിന്നെ അക്ബറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ആര്യനെ ഭയങ്കര സപ്പോർട്ടിങ്ങും, അത് സ്ത്രീ വിരോധി എന്നൊക്കെ പറയുന്ന അനീഷിനെ പോലെയുള്ളവര് ഈ റന എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി ബാധിക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ ബാധിച്ചുകൊണ്ടിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് സഹായവുമായിട്ട് എത്തുക.
അപ്പൊ ഇതൊക്കെ ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഫണ്ണാണ്, ഇതൊക്കെ ഒരു തമാശയാണ്. അതായത് മേലെ കിടന്നിട്ട് ഉരുളുന്നത് ഒരു ഫണ്ണാന്നാ പറയുന്നത്. പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ മേലെ കിടന്നിട്ട് പ്രായപൂർത്തിയായ ഒരുത്തൻ, ഇനി എന്ത് ബിഗ് ബോസ് ആയാലും എന്ത് തേങ്ങാക്കോലയായാലും ശരി, അതുപോലെ തന്നെ എന്ത് മാങ്ങാക്കൊട്ടയായാലും ശരി, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായവരാ. അതിന്റെ മുകളിൽ കിടന്ന് നിരങ്ങിയിട്ടാണ് പറയുന്നത് ഇതൊക്കെ ഒരു ഫണ്ണാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു തമാശയാണ്. അങ്ങനെ ബിഗ് ബോസിലെ കുറെ തമാശക്കാരുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ലാലേട്ടൻ പറയുന്നു ഇതൊന്നും ഫാമിലി ഷോ ഒന്നുമല്ല. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഭയങ്കര ഫാമിലി ഷോ ആണ്, ചെറിയ കുട്ടികൾ വരെ കാണുന്നതാണ്. ഒരു ഇതുമില്ല, ഒരിക്കലും കാണിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതിനകത്ത് കൂടുതലും നടക്കുന്നതെന്ന് പറഞ്ഞാൽ കൂറ സംഭവങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം പരാജയം തന്നെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ ഇല്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിലുള്ള ഒരു കാണാനുള്ള ഒന്നുമില്ല, ഒന്നും ഒരു ഗെയിമില്ല, ഒന്നുമില്ലാതെ അവിടെ കുറെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈരാഗ്യവുമായിട്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ചില കമ്മ്യൂണിറ്റികളുമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ, കുറെ ടീമുകൾ, പച്ച മലയാളത്തെ പറഞ്ഞാൽ കുറെ വ ആ ആ ആ അങ്ങനെയുള്ള കുറെ ടീമുകൾ അവിടെ കടന്നിട്ട് കാണിക്കുന്ന ഒരു കൂതറ പരിപാടി ഇന്ന് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്, കൃത്യമായിട്ട് പറയാറുണ്ട്, അവിടെ കണ്ട കാര്യങ്ങൾ മുഴുവൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് അവിടെ വേറെ ഗെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു കണ്ടന്റുമായിട്ട് കയറി കൂടിക്കഴിഞ്ഞാൽ ഇത് പുറത്ത് ഒരു നെഗറ്റീവോ ഇല്ലെങ്കിൽ ഒരു പോസിറ്റീവോ ആകും. ചിലപ്പോൾ ഈ രണയെ കണ്ടുകൂടാതെ, ഈ പെൺകുട്ടിയെ കണ്ടുകൂടാതെ ചില ആൾക്കാരൊക്കെ എൻ്റെ കൂടെ ചേരും എന്നുള്ള ഒരു വിചാരത്തിലാണ് ഇവനൊക്കെ ഇതിന്റെ പുറകിൽ നടക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമില്ല. ഇന്ന് സ്റ്റാർ ആകാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും വെറൈറ്റി പിടിച്ചാലേ സ്റ്റാർ ആവുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള വെറൈറ്റി പിടിക്കുന്ന ബിരുദന്മാരെ അവിടുന്ന് അടിച്ച് പുറത്താക്കണം എന്നാണ് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്. അതായത് ഇതൊരു വെറൈറ്റി അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂറത്തരം എന്നേ പറയാനുള്ളൂ. കൂറത്തരം, ഊളത്തരം, അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയുള്ള വാഴപ്പിണ്ടികൾ നട്ടല് ഉള്ള ഒരുത്തനുമില്ല, അതുകൊണ്ടാണ് വാഴപ്പിണ്ടികൾ എന്ന് പറയുന്നത്. വാഴപ്പിണ്ടികളായ കുറേ എണ്ണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നട്ടലുള്ളതെന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷ് മാത്രമാണ് ഇതിനെതിരെ സംസാരിച്ച്, അതായത് കൃത്യമായിട്ട് സംസാരിച്ച്. അനീഷ് അവിടെ സ്ത്രീ വിരോധിയാണ്, അല്ലെങ്കിൽ റെന ഫാത്തിമ വരെ അനീഷിനെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ് റെന ഫാത്തിമ വരെ. എന്നിട്ടും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടത് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ്. അവിടെയുള്ള അക്ബർ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവന്റെ വാലും തൂങ്ങി നടക്കുകയാണ് ഈ ആര്യന്റെ. അതുപോലെ തന്നെ ഷാനവാസ് എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറയുന്നത് ഷാനവാസ് മറ്റൊരു രണ്ടുപേരോട് പറയും അത് ചോദിക്കരുത്, അത് ചോദിച്ചാൽ മോശമാണ്, അതായത് ചോദിക്കരുത്, പെണ്ണ് പിടിച്ചു കഴിഞ്ഞാലും ചോദിക്കരുത്, അതുപോലെ പെണ്ണിനെ കയറി പിടിച്ചാലും ചോദിക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ മേത്ത് കയറി കിടന്നത് തമാശക്കാണേ, അവൻ കിസ് അടിക്കുമോ എന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു, അവൻ കിസ് അടിക്കുമോ എന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു മനുഷ്യന്മാരാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു പെണ്ണ് കിടക്കുമ്പോൾ അതിൻ്റെ കൂടെ പോയി കിടന്നിട്ട് ഇത്രയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ആ മനുഷ്യനും അറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്വന്തം വീട്ടിലാണ് അല്ലെങ്കിൽ നാട്ടിലാണ് എന്നൊക്കെ വിചാരിച്ചു പോകും. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ക്യാമറ ഉണ്ട് എന്നുള്ള ബോധം വരെ ചിലപ്പോൾ മറന്നു പോകും എന്നുള്ളതാണ്. രാത്രിയൊക്കെ എഴുന്നേറ്റ് ചിലപ്പോൾ ബോധം ഉണ്ടാവില്ല, ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാണിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമാണ് അവർ പുറത്തു വിടുന്നത്, അതും ചെറിയൊരു ശതമാനം മാത്രം. അതുപോലെ നമുക്ക് ഇത്രയും ഭീകരമായി തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ നിയമത്തിന് നിരക്കാത്ത കാര്യങ്ങൾ തന്നെയാണ്.
പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും എന്താ പറയുക ജീവിതം വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ എന്താ പറയുക പുറത്തു വന്നു കഴിഞ്ഞാൽ ജീവിക്കണ്ടേ, നാണക്കേടല്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ റെന ഫാത്തിമ എന്ന് പറയുന്ന ആ കുട്ടിക്ക് ആയുഷ്കാലം മുഴുവൻ ഇതൊരു നാണക്കേടാണ്. എല്ലാവരും ഇത് കണ്ട കാര്യമാണ്. കാരണം ഈ ഇത്രയും ക്യാമറകൾ വെച്ച് ലോകം മുഴുവൻ ഷൂട്ട് ചെയ്ത് കാണിച്ചാണ് ഈ പരിപാടി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതാ നിന്റെ കാര്യം ഞങ്ങൾ ബിഗ് ബോസ് കണ്ടതാണ്, എന്നിട്ട് നീ അവിടെ എന്താ ന്യായീകരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇനി വരാനുണ്ട്. ആ കുട്ടിയെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രോമ തന്നെയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കാമ കടുവകൾ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്കൽ അവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുന്നത് കേൾക്കണം. ഇന്നിപ്പോ അന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ അനു എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട്. ഒരാൾ പോലും കൂടെ നിൽക്കാണ്ടായിട്ടില്ല. എല്ലാവരും പറയുന്നത് ഇതൊക്കെ ഉള്ള സംഭവമാണ്, ഇതൊക്കെ ഉള്ള സംഭവമാണ്. അപ്പൊ ഇതും ഉള്ള സംഭവമാണ്, ഇതും ഉള്ള സംഭവം ആയിക്കൂടെ? ഇതെന്തിനാണ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഭയങ്കര ചോദ്യം ചെയ്യലും മാപ്പ് കുറച്ചലും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് സമൂഹത്തിന് കാണിക്കാൻ പറ്റാത്ത നിരക്കാത്ത കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ട് അത് പിന്നെ ആരോ കണ്ടു എന്ന് പറഞ്ഞിട്ടോ ഇല്ലെങ്കിൽ ഈ ക്യാമറ കണ്ടു എന്ന് പറഞ്ഞിട്ടോ കുറെ കഴിഞ്ഞിട്ടപ്പോ ഈ കുട്ടിക്ക് ഇത് തെറ്റാന്ന് മനസ്സിലാകുന്നത് തന്നെ. അതായത് ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ പ്രതികരിക്കേണ്ടതാണ്. ആ നിമിഷം മിണ്ടാതെ ഇരുന്നിട്ട് രാവിലെയാണ് ഇത് തോന്നുന്നത്, അയ്യോ ഇത് നാട്ടുകാർ കാണുമല്ലോ, ഇതാണല്ലോ. അതായത് എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചതിന് ശേഷം പിന്നീടാ മനസ്സിലാവും, അയ്യോ ഇതെല്ലാം നാട്ടുകാർ കാണുന്നതല്ലേ, നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ എന്നായിരിക്കും ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീടാണ് ഇവർക്ക് പ്രശ്നം വരുന്നത്. അതാണ് അവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കൂതറകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഇവർക്കെതിരെ ഒന്നും നമ്മുടെ ലാലേട്ടൻ മിണ്ടത്തില്ല. കാരണം ലാലേട്ടൻ അറിയാൻ കൂടി ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ കഴിഞ്ഞ പ്രാവശ്യം ജിസയിലും അതുപോലെ ആര്യനും തമ്മിലുള്ള പ്രശ്നം ലോകം മുഴുവൻ അറിഞ്ഞിട്ടും നമ്മളെ ലാലേട്ടൻ അറിഞ്ഞിട്ടില്ല. ലാലേട്ടൻ പറഞ്ഞു ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കാണാത്ത കാര്യങ്ങൾ എങ്ങനെയാ നിങ്ങൾ കണ്ടതെന്നാണ്. പക്ഷെ നമ്മളെല്ലാവരും കണ്ടിരുന്നു, നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. പക്ഷെ അവിടെ പറയാൻ അവർക്ക് കഴിയില്ല. ഇനിയിപ്പോ ഈ കാര്യം അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെയാണെങ്കിൽ ഇന്ന് തന്നെ അവനെ പുറത്താക്കി കഴിഞ്ഞാൽ അവിടെ കുറെ പേർക്ക് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ മര്യാദയ്ക്ക് ജീവിക്കാം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ കട്ട പുകയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്നാൽ ഇത് ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതുപോലെ ഒരു പ്രവൃത്തി ആയിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കാം, പക്ഷെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താ, ഇവിടെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് സഹിച്ചുകൊള്ളുക, അതാണ് പറയുന്നത്. ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാലും സഹിക്കുക, അതുപോലെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു സോറി ചോദിക്കുക, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെയുള്ള ചില വിദ്വാൻമാരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിന്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.